എല്ലാവർക്കും നമസ്കാരം. ഞാൻ anudeep. LDC 2024 നമ്മൾ നേടിയിരിക്കും. അതാണ് നമ്മുടെ ഒരു ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് പുതിയൊരു പഠനക്രമം പരിചയപ്പെടാം. ഈ തത്തമ്മേ പൂച്ച പൂച്ച എന്നുള്ള രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഇനിയുള്ള കാലത്ത് PSC രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ വീഡിയോ നിങ്ങൾ മുഴുവനും കണ്ടിട്ട് സ്വയം വിലയിരുത്തുക. കാര്യം എപ്പോഴും നമുക്ക് പരീക്ഷയിൽ ഉന്നതമായിട്ടുള്ള Rank കിട്ടണമെങ്കിൽ ബാക്കിയുള്ളവർക്ക് കിട്ടുന്നതിനേക്കാൾ ഒന്നോ രണ്ടോ മൂന്നോ മാർക്കാണ് നമുക്ക് എക്സ്ട്രാ വേണ്ടത്, അല്ലേ? കട്ട് ഓഫിനേക്കാൾ ഒരു മാർക്ക് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാർക്ക് മാറുമ്പോൾ തന്നെ Rank വളരെയധികം മാറുന്നതായിരിക്കും. സോ നമ്മുടെ മിഷൻ എന്ന് പറഞ്ഞാൽ തന്നെ ആ രീതിയിൽ കോമ്പറ്റീഷൻ പുഷ് ചെയ്യുക, ബാക്കിയുള്ളവർക്ക് കിട്ടുന്ന അല്ലെങ്കിൽ പഴയ രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്നതിനേക്കാൾ ഒരു 10ഓ 15ഓ മാർക്ക് നമുക്ക് കൂടുതൽ കിട്ടുക. ഓക്കെ, അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ സമഗ്രമായിട്ട് കാണാൻ ശ്രമിക്കുക. അടുത്ത കാലത്ത് PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിനെയൊക്കെ എങ്ങനെയാണ് നേരിടേണ്ടതെന്നുള്ളതും എത്രത്തോളം ആഴത്തിൽ നിങ്ങൾ പഠിക്കണമെന്നുള്ള കാര്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരം ഈ വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. എഗെയിൻ കുറച്ച് notes ഞാനതിനകത്ത് തരുന്നുണ്ട്. ആ നോട്ട്സൊക്കെ നിങ്ങൾ നമ്മുടെ Telegram ചാനലിൽ നിന്നും ഡൗൺലോഡ് ചെയ്ത് എടുത്തു വെച്ച് പഠിക്കുക. Telegram ഫാമിലിയിലെ മെമ്പർ ആവുക. ഫാമിലിയിൽ വന്നാൽ മാത്രം പോരാ, നിങ്ങൾ ഡിസ്കഷൻ ഗ്രൂപ്പിലേക്കും കൂടെ വരണം. അവിടെ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാനും അതിന് ക്ലാരിഫിക്കേഷനും ഒക്കെയുള്ള അവസരങ്ങളുണ്ട്. നിങ്ങൾക്ക് അഫോർഡബിൾ കോഴ്സസും ഫ്രീ mentorship ഒക്കെ അവിടെയാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് Telegram ഇൽ Anudeep Vlogs എന്ന് Search ചെയ്താൽ Telegram ചാനലിലേക്ക് വരാവുന്നതാണ്. ഇന്ന് 25,000 മെമ്പേഴ്സ് പൂർത്തിയാക്കിയ ഒരു സുദിനം കൂടിയാണെന്ന്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരെയും Telegram ചാനലിലേക്ക് കൂടെ ക്ഷണിക്കുകയാണ്. ഡെയിലി MCQസും പ്രാക്ടീസ് ക്വസ്റ്റ്യൻസും ഒക്കെ നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത കാലത്ത് ചോദിച്ചൊരു ചോദ്യമാണിത്. ഓക്കെ, നമ്മുടെ മന്ത്രം എന്താണ്? Rank നേടാനുള്ള നമ്മുടെ മന്ത്രം എന്താണ്? അല്ലെങ്കിൽ ഇക്വേഷൻ എന്താണ്? AP plus KK ആണല്ലേ. AP എന്താ? ആഴത്തിൽ പഠിക്കുക, സിലബസിനകത്തെ ഓരോ കാര്യങ്ങളും ആഴത്തിൽ പഠിക്കുക. അതിൻ്റെ കൂടെ നമുക്കറിയാത്തൊരു ചോദ്യം വന്നാൽ അത് കറക്കിക്കുത്താൻ, KK കറക്കിക്കുത്താൻ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇത് രണ്ടും കൂടെ ചേരുമ്പോഴാണ് നമുക്ക് Rank കിട്ടുന്നത്, അല്ലേ? അപ്പം ഈ ചോദ്യം അത്തരത്തിലുള്ളൊരു ചോദ്യമാണ്. മൂന്ന് പ്രസ്താവനകളുള്ള നല്ല നിലവാരമുള്ളൊരു ചോദ്യമാണ്, അല്ലേ? അപ്പം ഇതിൻ്റെ ഒരു അപ്രോച്ച് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇതിനകത്ത് നമുക്ക് കറക്കി കുത്താൻ പറ്റുമോ അതോ ആഴത്തിലുള്ള അറിവ് ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാം. ചോദ്യം എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിലെ 3 ലിസ്റ്റുകളിൽ ഉൾപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് താഴെയുള്ളത്. ശരിയായ പ്രസ്താവന ഇത് വട്ടം ഇട്ട് വയ്ക്കുക. ശരിയെന്നോ തെറ്റെന്നോ ഉള്ള കാര്യം വട്ടം ഇട്ട് വയ്ക്കുക. ശരിയായ പ്രസ്താവന ഏതെന്ന ചോദ്യം, അല്ലേ? അപ്പം യൂണിയൻ ലിസ്റ്റ് ഉണ്ട്, സ്റ്റേറ്റ് ലിസ്റ്റ് ഉണ്ട്, കൺകറന്റ് ലിസ്റ്റ് ഉണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാം. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ? കേന്ദ്ര ലിസ്റ്റിനകത്ത് ബാങ്കിങ്ങും പൊതുജനാരോഗ്യവും പോലീസും വരുമെന്നാണ് പറയുന്നത്.
PSCയിലെ സ്ഥിരം ചോദ്യമാണ് പോലീസ്. അത് ഏത് ലിസ്റ്റിലാണ്? സംസ്ഥാന ലിസ്റ്റിലാണോ, യൂണിയൻ ലിസ്റ്റിലാണോ, കൺകറന്റ് ലിസ്റ്റിലാണോ? സി, പോലീസ് എന്ന് പറഞ്ഞാൽ അത് എപ്പോഴും സംസ്ഥാന ലിസ്റ്റിനകത്താണ് വരുന്നത്. ഡൽഹി പോലെയുള്ള ചില സ്ഥലങ്ങളിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. അല്ലെങ്കിൽ പോലീസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എപ്പോഴും സംസ്ഥാന ലിസ്റ്റിലായിരിക്കും എന്നുള്ളത് നമ്മുടെ സ്ഥിരം ചോദ്യം. നമ്മൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് പോലീസ് വരത്തില്ല അല്ലേ? അപ്പം അത് വെച്ചിട്ട് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമ്മൾ അടുത്ത സ്റ്റേറ്റ്മെന്റിലേക്കല്ല പോകേണ്ടത്, ഓപ്ഷൻസിലേക്കാണ്. അപ്പം ഒന്നാമത്തെ പ്രസ്താവനയുള്ള ഓപ്ഷൻസ് എല്ലാം എലിമിനേറ്റ് ചെയ്തേ. എ പോയി, സി പോയി, ഡി പോയി. അപ്പം ഇതിൻ്റെ ഉത്തരം എന്താ? ബി. ഒറ്റയടിക്ക് ബിയിലേക്ക് എത്തി. നമ്മൾ അത്യാവശ്യം ബുദ്ധിപരമായിട്ട് കറങ്ങിക്കുത്തി രണ്ട് പ്രസ്താവനകൾ വായിച്ചു പോലും നോക്കാതെ എന്ത് ചെയ്തു? ഉത്തരത്തിലേക്ക് എത്താൻ സാധിച്ചു. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് ആഴത്തിലുള്ള കുറച്ച് അറിവും കൂടെ ആവശ്യമുണ്ട്. ഈ ചോദ്യം വന്ന കോണ്ടെക്സ്റ്റ് എന്താണ് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇപ്പൊ കറങ്ങിക്കുത്താൻ മാത്രം പഠിച്ചാൽ പോരല്ലോ, കാര്യം അറിഞ്ഞിരിക്കണമല്ലോ. ഇപ്പം അടുത്ത കാലത്തായിട്ട് വരുന്ന പ്രധാനപ്പെട്ട ചർച്ചകളിലൊന്നാണ് പൊതുജനാരോഗ്യം, പബ്ലിക് ഹെൽത്ത്. ഈ സാധനം കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റണം എന്നൊരു ആർഗ്യുമെൻ്റ് ഉണ്ട്. അതായത് ഇപ്പം നിലവിലിത് സ്റ്റേറ്റ് ലിസ്റ്റിനകത്ത് ആരോഗ്യം, ഹെൽത്ത് എന്ന് പറയുന്ന ആ വിഷയം ഇപ്പം സംസ്ഥാന ലിസ്റ്റിനകത്താണ് ഉള്ളത്. പക്ഷെ നിങ്ങൾക്കറിയാം, വിദ്യാഭ്യാസം, എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന വകുപ്പ് ഇത് കൺകറന്റ് ലിസ്റ്റിലുള്ളതാണ്. കൺകറന്റ് ലിസ്റ്റിൽ വന്നാലുള്ള ഗുണം എന്താ ഒന്ന് ആലോചിച്ച് നോക്കിയേ. സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും ഇതിനകത്ത് ഇടപെടും. സംസ്ഥാന ലിസ്റ്റിനകത്താണെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് മാത്രമല്ലേ ഇടപെടൂ. കേന്ദ്ര ലിസ്റ്റിനകത്താണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് മാത്രമല്ലേ ഇടപെടത്തുള്ളൂ. കൺകറന്റ് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ രണ്ട് ഗവൺമെൻറ് ഇടപെടൽ ഉണ്ടാവുള്ളൂ. നിങ്ങളുടെ ചുറ്റും ഒന്ന് നോക്കിക്കേ, നിങ്ങളുടെ ചുറ്റും ഏറ്റവും കൂടുതലുള്ള സ്കൂളുകളാണോ ഹോസ്പിറ്റലുകളാണോ? ഇപ്പം എവിടെ നോക്കിയാലും നഴ്സറി സ്കൂളുകൾ എല്ലായിടത്തും കാണും, പക്ഷേ ഹോസ്പിറ്റലുകളുടെ എണ്ണം കുറവാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നും ഇതാ. കാര്യം വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിലായതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും അതിന് പൈസ മുടക്കും, രണ്ടുപേരും സപ്പോർട്ടും കാണും. പക്ഷെ പൊതുജനാരോഗ്യം അത് സ്റ്റേറ്റ് ലിസ്റ്റിലായതുകൊണ്ട് ഇതിനകത്ത് കൂടുതൽ ഉത്തരവാദിത്വം സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് മാത്രമാണ്. അതുകൊണ്ടാണ് കൊറോണയെ നേരിടാൻ നമുക്ക് അത്ര എഫക്റ്റീവായിട്ട് സാധിക്കാതെ പോയത്. കാരണം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അണ്ടറിൽ ഹെൽത്ത് സംസ്ഥാനങ്ങൾക്കാണ് അതിന് പ്രധാനപ്പെട്ട ചുമതലയുള്ളത്. കേന്ദ്ര ഗവൺമെൻറ് എന്തെങ്കിലുമൊക്കെ സഹായിക്കുന്നതിന് പ്രധാനപ്പെട്ട ചുമതല സംസ്ഥാനങ്ങൾക്കാണ്. ഒരു കൊറോണയ്ക്ക് ശേഷം വന്ന പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളൊന്നാണ് ഹെൽത്ത് എന്ന് പറയുന്ന സാധനം സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് മാറ്റി കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം എന്നുള്ള കാര്യം. നിലവിലത് സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. ഓക്കെ, പൊതുജനാരോഗ്യം നിലവിൽ സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. പക്ഷേ അത് ഒരു 3-4 വർഷത്തിനകം കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാര്യം വലിയ ചർച്ച നടക്കുന്നൊരു വിഷയമാണത്, അതുകൊണ്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ ചോദിച്ചോട്ടെ, ബാങ്ക് ഏത് ലിസ്റ്റിനകത്താണ് ഉള്ളത്? യൂണിയൻ ലിസ്റ്റ് അല്ലേ? നീരവ് മോദിയുടെ ഒക്കെ കുറേ കറപ്ഷൻ അല്ലെ, കുറേ ഉടായ്പ സ്കാംസ് ഒക്കെ വന്നപ്പോഴത്തേക്ക് വിജയ് മല്യ, നീരവ് മോദിയൊക്കെ ബാങ്കുകളിലൊക്കെ ഭരിച്ചുകൊണ്ട് പോയില്ലേ? അപ്പം ബാങ്കിങ് മേഖലയെ പറ്റിയുള്ള ചർച്ചകൾ നടത്താറുണ്ട്. ബാങ്കുകൾ ഈ പറയുന്ന പോലെ യൂണിയൻ ലിസ്റ്റിനകത്താണെന്നുള്ള കാര്യം പത്രങ്ങളിൽ സ്ഥിരം റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ന്യൂസ് പേപ്പേഴ്സിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇത് തന്നെ ആദ്യത്തെ പ്രസ്താവനയായിട്ട് എടുത്ത് ചോദിച്ചത്. ഈ പരീക്ഷ എഴുതാൻ വരുന്ന ആള് പത്രം ബേസിക്കലി വായിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. പഴയ പോലെ തത്തമേ പൂച്ച പൂച്ച രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ചിന്താഗതി നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ ഒക്കത്തില്ല. സോ പത്രം വായിക്കുമ്പോൾ നമ്മുടെ സിലബസുമായിട്ട് ബന്ധപ്പെടുത്തി വായിക്കാം. ഓക്കെ, ബാക്കിയുള്ള ഇത് രണ്ടും കറക്റ്റാണ്. സംസ്ഥാന ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ജയിലും മദ്യവും വാണിജ്യമൊക്കെ വരുന്നുണ്ട്. കൺകറന്റ് ലിസ്റ്റ് വനം, വിദ്യാഭ്യാസം, തൊഴിലാളി സംഘടനകൾ, അതൊക്കെ കൺകറന്റ് ലിസ്റ്റിൽ തന്നെയാണ്. ഓക്കെ, ഇത് തൽക്കാലം നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ അറിയത്തില്ലെങ്കിലും രക്ഷപ്പെട്ടു പോയി. ഇതിന് ഉത്തരം നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റുമായിരുന്നു, ബി എന്നുള്ള ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുമായിരുന്നു. പക്ഷെ അടുത്ത ഒന്ന് രണ്ട് ചോദ്യങ്ങൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അത് അത്യാവശ്യം ഡെപ്തിലുള്ള ചോദ്യങ്ങളാണ്. ഇതും അടുത്ത കാലത്ത് PSC ചോദിച്ച ഒരു ചോദ്യമാണ്. ഓക്കെ, അപ്പം ഏത് ലെവലിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യം അറിയാതിരിക്കുക. ഈ ചോദ്യം സിവിൽ സർവീസസിൽ വന്നിട്ടുള്ള ചോദ്യമാണ്. ഞാൻ അടുത്ത് ചെയ്യാൻ പോകുന്ന വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം. ആ വീഡിയോയ്ക്ക് അത് സിവിൽ സർവീസിൽ നിന്ന് LDCയിലും +2 ലെവൽ പരീക്ഷകളിലൊക്കെ വന്നിട്ടുള്ള ചോദ്യങ്ങൾ ഞാൻ ക്രോഡീകരിച്ച് നിങ്ങളുടെ മുമ്പിൽ തെളിവ് സഹിതം പ്രൂവ് ചെയ്ത് തരാം. സോ നമ്മുടെ ലക്ഷ്യം എന്താണ്? മറ്റുള്ളവർ കിട്ടുന്നതിനേക്കാളും ഒരു 10 15 മാർക്ക് എക്സ്ട്രാ വാങ്ങിച്ചെടുക്കണം. എന്നാലാണ് നമുക്ക് ആദ്യത്തെ അലോട്ട്മെൻറ്റിൽ തന്നെ ജോലി നേടാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പം ഈ ചോദ്യം നോക്കിയേ. ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശരിയായതേത്? അതായത് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി അല്ലേ, നമ്മുടെ ഭരണഘടന നിർമ്മിച്ച ആ ഒരു സഭ, അത് എഴുതിയ ആൾക്കാർ, അവരെ പറ്റിയുള്ള ചോദ്യമാണ്. ഒന്നാമത്തെ പ്രസ്താവന എന്താ? ഇത് ഇത്തിരി ആഴത്തിലുള്ള ചോദ്യമാണ് കേട്ടോ, നല്ല ആഴത്തിലുള്ള ചോദ്യമാണ്. ലക്ഷ്മികാന്ത്, കോൺസ്റ്റിറ്റ്യൂഷനെ ലക്ഷ്മികാന്ത് എന്ന പുസ്തകത്തിൽ ഇതിനെപ്പറ്റി നന്നായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങളെ പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലല്ല തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ഭരണഘടന, നമ്മുടെ ജനാധിപത്യത്തിൻ്റെ അടിത്തറയായിട്ടുള്ള ഭരണഘടന എഴുതപ്പെട്ടത്, അല്ലെ ഭരണഘടന എഴുതിയ ആൾക്കാരെ ജനങ്ങൾ തിരഞ്ഞെടുത്തതല്ലെന്നാണ് ഇവിടെ പറയുന്നത്. ഇത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി നേരിട്ട ഏറ്റവും വലിയ വിമർശനങ്ങളൊന്നാണ്. ഇത് കറക്റ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയുണ്ടല്ലോ, ഭരണഘടന എഴുതാൻ വേണ്ടി വിളിച്ചു ചേർത്ത സഭ. ഈ സഭകളെ പ്രൊവിൻസുകൾ എന്ന് പറയും, പ്രവിശ്യകൾ. ഇന്ത്യയിലെ കുറേ പ്രവിശ്യകളുണ്ട്, പ്രൊവിൻസുകളുണ്ട്. ഈ പ്രൊവിൻസുകളിലെ ഗവൺമെൻറ്റിനെ ജനങ്ങൾ നേരിട്ട് എലക്ട് ചെയ്യുന്നത്. അപ്പം ജനങ്ങൾ നേരിട്ട് എലക്ട് ചെയ്ത പ്രൊവിൻസുകളിലെ ഗവൺമെൻറ് അവരാണ് ഈ സഭയെ എലക്ട് ചെയ്തത്. അപ്പം ജനങ്ങൾ നേരിട്ടല്ല. നമ്മളിപ്പോൾ പ്രസിഡന്റിനെ എലക്ട് ചെയ്യുന്നത് എങ്ങനെയാ? ജനങ്ങൾ എലക്ട് ചെയ്ത MP-മാരും MLA-മാരും കൂടെ ചേർന്നാണ് ഇന്ത്യൻ പ്രസിഡന്റിനെ എലക്ട് ചെയ്യുന്നത്. അതിന് സമാനമായിട്ടുള്ള രീതിയാണ്. അപ്പോൾ ഇവിടെ പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ രീതിയിലല്ല, പകരം പ്രവിശ്യകളിലെ ഗവൺമെൻറ് അവരാണ് ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ ഭരണഘടന നേരിട്ടുള്ള ഏറ്റവും വലിയ വിമർശനങ്ങളിലൊന്നാണ്. ഇതൊരു ഡെമോക്രാറ്റിക്, ഒരു ജനാധിപത്യ രാജ്യത്തിലെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ജനങ്ങൾ നേരിട്ടല്ല തിരഞ്ഞെടുത്തത്, ജനങ്ങൾ തന്നെയാണ്, പക്ഷെ നേരിട്ടല്ല, പരോക്ഷമായാണ്, പ്രത്യക്ഷമായല്ല, പരോക്ഷമായി, ഇൻഡയറക്റ്റ് ആയിട്ടാണ് എലക്ട് ചെയ്തതെന്നുള്ളത് നമ്മുടെ ഭരണഘടന നേരിടുന്ന ഏറ്റവും വലിയ ക്രിറ്റിസിസംസിലൊന്നാണ്. അപ്പൊ ഇവിടെ വിൽസൺ ചർച്ചിൽ അടക്കമുള്ള ആൾക്കാർ ആക്ഷേപിക്കുന്ന ഒരു കാര്യമുണ്ട്.
ഇതൊരു ഹിന്ദു ബോഡിയായി മാറും. അതായത് ഇന്ത്യയിൽ ഭൂരിപക്ഷം ആൾക്കാർ ഹിന്ദുക്കളാണ്. അതുകൊണ്ട് തന്നെ ഭരണഘടനാ നിർമ്മാണ സഭ ഒരു ഹിന്ദു മെജോറിറ്റി, ഹിന്ദു പ്രാധാന്യമുള്ളൊരു ബോഡിയായിട്ട് മാറും എന്നുള്ളൊരു ഒരു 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 വിമർശനം വിൽസൺ ചർച്ചിലടക്കമുള്ള ലോക നേതാക്കൾ ആ കാലഘട്ടത്തിൽ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ഇന്ത്യ അത് തെറ്റാന്ന് തെളിയിച്ചു. Because നമ്മളിവിടെ എല്ലാ മതത്തിലുള്ള ആൾക്കാർക്കും നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ മെമ്പർഷിപ്പ് കൊടുത്തിരുന്നു. ഇപ്പം ജെയിൻ മതസ്ഥർ, അവർ ഇന്ത്യയിൽ വളരെ കുറച്ചേ ഉള്ളൂ, അവർ പോലും നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമത്തെ പ്രസ്താവന കറക്റ്റാണ്, എല്ലാ മതത്തിലെയും പ്രതിനിധികൾ ഭരണഘടനാ നിർമ്മാണ സഭയിലുണ്ടായിരുന്നു. കാര്യം ഒന്ന് അറിയിരുന്നാൽ മതി, പ്രൊപ്പോർഷണൽ റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്ന ഒരു ടൈപ്പ് ഓഫ് എലക്ഷൻ ഉണ്ട്. ഈ മെത്തഡോളജിയെ നമ്മൾ ഇവിടെ യൂസ് ചെയ്തത്. ഇസ്രായേലിലൊക്കെ ഇപ്പോഴും ഫോളോ ചെയ്യുന്ന പ്രൊപ്പോർഷണൽ റെപ്രസെൻറ്റേഷൻ. ഇതിൻ്റെ അണ്ടറിൽ എല്ലാ മതത്തിലുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ എല്ലാ സമൂഹത്തിലെ എല്ലാ ഗ്രൂപ്പുള്ള ആൾക്കാർക്കും പ്രാതിനിധ്യം കിട്ടും. മനസ്സിലായല്ലോ? അപ്പൊ PRA use ചെയ്തത് കൊണ്ട് തന്നെ എല്ലാ മതത്തിലുള്ള ആൾക്കാരും നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നു. ഇത് ലക്ഷ്മികാന്തിനൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. കാര്യം കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയെ ഹിന്ദു ബോഡി എന്നൊക്കെ ആൾക്കാരെ വിളിച്ച് ആക്ഷേപിച്ചപ്പം അത് ഹിന്ദുക്കൾ മാത്രമല്ല, മുസ്ലിങ്ങൾ, Christians, Anglo Indians, Jains, Buddhist, എല്ലാ മതത്തിലുള്ള ആൾക്കാരും ഉണ്ടായിരിക്കുമെന്ന് നമ്മൾ പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കുകയായിരുന്നു. നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഏറ്റവും വലിയ മഹത്വങ്ങളിലൊന്നാണ് രണ്ടാമത്തെ പ്രസ്താവന. നമ്മളത് അറിഞ്ഞിരിക്കണം. പക്ഷേ ഈ കോണ്ടെക്സ്റ്റ് അറിയാത്ത ഒരാൾ ഈ ഒരു പ്രസ്താവന വായിച്ചു കഴിഞ്ഞാൽ അയാൾ ഇതിനെപ്പറ്റി എങ്ങനെ എടുക്കും? എല്ലാ മതത്തിലെയും പ്രതിനിധികളൊക്കെ ഉണ്ടാവുമോ? ലോകത്തിൽ എത്രയോ മതങ്ങളുണ്ട്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മതങ്ങൾ ലോകത്തില്ലേ? അപ്പൊ അതിനകത്തെ മെമ്പേഴ്സൊക്കെ അതിനകത്ത് ഉണ്ടായിരിക്കും എന്നൊക്കെ വളഞ്ഞ് കുത്തി ആലോചിച്ച് ഇത് തെറ്റിക്കും. പക്ഷേ നമ്മുടെ സ്റ്റാൻഡേർഡ് പുസ്തകം, സിവിൽ സർവീസസിലൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്ന സ്റ്റാൻഡേർഡ് പുസ്തകങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എല്ലാ മതത്തിലെയും പ്രതിനിധികൾക്ക് ഭരണഘടനാ നിർമ്മാണ സഭയിൽ പ്രാതിനിധ്യം ഉണ്ടായിരുന്നു, നമ്മളത് ഉറപ്പ് വരുത്തിയിരുന്നു എന്ന് തന്നെ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം അത് ഓർത്തിരിക്കാം. അപ്പം ഇതിനകത്ത് ഭരണഘടനാ നിർമ്മാണ സഭയുടെ മറ്റൊരു വിമർശനമായിട്ട് പറയുന്നൊരു കാര്യം, അതായത് ഇപ്പം കോൺസ്റ്റിറ്റ്യൂഷണൽ എക്സ്പേർട്സ് ഒക്കെ പറഞ്ഞതാണ്, Constituent Assembly was Congress and Congress was Constituent Assembly. അതായത് രാഷ്ട്രീയ പാർട്ടികളിൽ കോൺഗ്രസിനായിരുന്നു ഈ സഭയിൽ ഏറ്റവും കൂടുതൽ സീറ്റ്സ് ഉണ്ടായിരുന്നത്. സ്വാഭാവികമാണ്, അന്ന് കോൺഗ്രസിന്റെ പ്രതാപകാലമായിരുന്നു. അപ്പം ഒബ്വിയസ്ലി കോൺഗ്രസിലെ ആൾക്കാർ, കോൺഗ്രസ്മെൻ തന്നെയാണ് ഈ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഏറ്റവും കൂടുതൽ ആധിപത്യം ഉണ്ടായിരുന്നത്. പക്ഷേ ഒന്ന് ആലോചിക്കുക, അതിൻ്റെ ചെയർപേഴ്സൺ അംബേദ്കർ കോൺഗ്രസ്സുകാരനല്ലായിരുന്നു. അപ്പം അതിൻ്റെ അന്നത്തെ അതിൻ്റെ ബ്യൂട്ടി മനസ്സിലായോ? അതായത് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരും കോൺഗ്രസ് പാർട്ടിയിലുള്ള ആൾക്കാരായിരുന്നു. പക്ഷെ ഭരണഘടനയുടെ പിതാവായിട്ടുള്ള അംബേദ്കർ കോൺഗ്രസ്സുകാരനല്ല. ആ കാലഘട്ടത്തിലെ ജനാധിപത്യ മൂല്യങ്ങൾ അത്രത്തോളമായിരുന്നു. അപ്പം എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും എല്ലാ പാർട്ടിയിലും എല്ലാ സാമൂഹിക വിഭാഗങ്ങളിലുള്ള ആൾക്കാരും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നുള്ളവരെ അറിഞ്ഞിരിക്കാം. അപ്പം ഈ ഒരു കോണ്ടെക്സ്റ്റ് അറിയാമെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും.
അപ്പം ഈ റോട്ട് ലേണിംഗ് അല്ലെങ്കിൽ തത്തമേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞ് പഠിക്കുന്നതിനേക്കാൾ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മളിതൊന്നും മറക്കത്തില്ല. നമ്മുടെ തലച്ചോറിൽ കൃത്യമായിട്ട് ഇതൊക്കെ ഇംപ്രിൻ്റ് ആയിട്ടിരിക്കും. ആ 1.5 മണിക്കൂർ അല്ലെങ്കിൽ 1.25 മണിക്കൂർ സമയം എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ ഫാക്റ്റുകൾ ഓർത്തെടുക്കുന്നതിനേക്കാളും കോൺസെപ്റ്റുകൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അടിപൊളിയായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പക്ഷേ പണ്ടത്തെ പോലെ തന്നെ ഒരു 50% ചോദ്യങ്ങൾ റാങ്ക് ഫയൽ ബേസ്ഡ് അല്ലെങ്കിൽ ഈ തത്തമേ പൂച്ച പൂച്ച രീതിയിൽ തന്നെ ആയിരിക്കും. ബാക്കി 50% ചോദ്യങ്ങളിൽ കൂടുതൽ അല്ലെങ്കിൽ ഏകദേശം അത്രയെങ്കിലുമൊക്കെ തന്നെ ഈ നിലവാരത്തിലുള്ള ചോദ്യങ്ങളായിരിക്കും. സോ രണ്ട് രീതിയിലുള്ള പഠനവും നിങ്ങൾക്ക് വേണം. കാണാപ്പാഠം പഠിക്കുകയും വേണം, അതിനൊപ്പം തന്നെ ആഴത്തിലുള്ള പഠനം നിങ്ങൾക്ക് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പുതിയൊരു mentorship batch, revolution batch start ചെയ്തിരിക്കുന്നത്. നിങ്ങളിപ്പം ഏതെങ്കിലും അക്കാഡമിയിൽ ചെന്ന് ഏത് കോഴ്സ് എടുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ mentorship ബാച്ചാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനകത്ത് സിലബസ് സമഗ്രമായിട്ട് കവർ ചെയ്യുന്നൊരു ഫുൾ ടൈം ബാച്ച് അല്ല ഇത്. കാരണം നിങ്ങളെല്ലാവരും ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ജോയിൻ ചെയ്ത് കാണും. അപ്പോൾ നിങ്ങൾ എല്ലാവരും പഠിക്കുന്ന ഒരേ പുസ്തകം, എല്ലാവരും അറ്റൻഡ് ചെയ്യുന്ന ഒരേ ക്ലാസ്സുകൾ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മാർക്ക് കൂടുതൽ കിട്ടണമെങ്കിൽ നിങ്ങളിപ്പം ജോയിൻ ചെയ്തിട്ടുള്ള ക്ലാസ്സിൻ്റെ കൂടെ കൊണ്ടുപോകാൻ പറ്റുന്ന mentorship ബാച്ചാണിത്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ സ്ക്രീനിൽ പോസ്റ്റ് ചെയ്തിട്ട് വായിച്ച് നോക്കാവുന്നതാണ്. കാര്യം എലിമിനേഷൻ ടെക്നിക്കുകളുടെ ട്രെയിനിങ്ങും ഇത്തരത്തിലുള്ള ചില ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കുകളുടെ ക്ലാസ്സുകളും stress management session, motivation sessions, അതൊക്കെയാണ് ഇത് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. ചോദ്യപേപ്പറുകളുടെ എക്സ്റ്റെൻസീവ് ഡിസ്കഷൻ കാണാം. സിവിൽ സർവീസസിലെ ചോദ്യങ്ങൾ മുതൽ degree level, +2 level, 10th level ചോദ്യങ്ങൾ വരെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ നോട്ടും ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു കംപ്ലീറ്റ് സിലബസ് ബേസ്ഡ് ക്ലാസ് എന്നുള്ളതിലുപരി ഇത് നിങ്ങൾക്ക് മാർക്ക് ബൂസ്റ്റ് ചെയ്യുന്ന ഒരു കോഴ്സായിരിക്കും. ഒരു മാർക്ക് ബൂസ്റ്റർ കോഴ്സ് എന്നുള്ള രീതി കണ്ടാൽ മതി. ഏറ്റവും അഫോർഡബിൾ ആയിട്ട് രീതി വെറും 499 രൂപ മാത്രമാണ് ഈ കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ഫീസ്. പിന്നെ തുടർന്നുള്ള മാസങ്ങൾ വെറും 200 രൂപ മാത്രം അടച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടുന്നതായിരിക്കും. ഞങ്ങൾ പറയുന്നൊരു കാര്യം, ഞങ്ങൾ ക്ലാസ്സിൻ്റെ ക്വാളിറ്റി ഞങ്ങൾ അത്രയും കോൺഫിഡൻ്റ് ആണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ പൈസയും ഒരുമിച്ച് വാങ്ങിക്കുന്നില്ല. മാസം 199 രൂപ മാത്രമേ നിങ്ങൾക്ക് പിന്നീട് വരുന്നുള്ളൂ. നിങ്ങൾ ക്ലാസ്സിൻ്റെ ക്വാളിറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം തുടർന്നുള്ള മാസങ്ങളിൽ ഇരുന്നാൽ മതിയാവും. അപ്പോൾ അത്രത്തോളം സിവിൽ സർവീസസിലും കേരള PSCയിലും ഒക്കെ എക്സ്പേർട്ടുകൾ ചേർന്നാണ് ഈ ക്ലാസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിങ്ങളിതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട് വായിച്ചു നോക്കുക. അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. ടെലിഗ്രാം മെസ്സേജ് അയച്ചാൽ മതിയാവും, അത് ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരും. ഓക്കെ, ഈ നമ്പർ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിരിക്കാം. ടെലിഗ്രാമിൽ മെസ്സേജ് വഴി നിങ്ങൾക്ക് അവരോട് കോൺടാക്ട് ചെയ്ത് എന്ത് സംശയം ഉണ്ടെങ്കിലും ക്ലാരിഫൈ ആവുന്നതാണ്. ഓക്കെ, അപ്പം അടുത്തൊരു ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം. ഇതൊക്കെ നമുക്ക് സിവിൽ സർവീസസിനകത്തെ മെയിൻസിൻ്റെ സിലബസിനകത്തുള്ളൊരു ടോപ്പിക്കാണ് സോഴ്സ് ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. കാരണം ഇന്ത്യൻ ഭരണഘടന ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയാണ്. ആ ഭരണഘടനയിൽ നമ്മൾ മറ്റ് പല രാജ്യങ്ങളിലെ ഭരണഘടന എന്നുള്ള കാര്യങ്ങളും കടം വാങ്ങിച്ചിട്ടുണ്ട്, അടിച്ചു മാറ്റിയിട്ടുണ്ടെന്നൊക്കെ ആൾക്കാർ കളിയാക്കി പറയും. പക്ഷെ അടിച്ചു മാറ്റില്ല, കടം വാങ്ങിച്ചതാണത്. അപ്പം അത്തരത്തിൽ ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്നും ഇന്ത്യൻ ഭരണഘടന കടം കൊണ്ടിട്ടുള്ള ആശയങ്ങൾ അതിൽ ശരിയായവ ഏതെന്നുള്ളതാണ് ചോദ്യം, അല്ലേ?
അപ്പോൾ ഇവിടെ നിങ്ങളൊക്കെ കാണാപ്പാടെ പഠിക്കുന്നതിനേക്കാൾ ഉപരി അതിൻ്റെ പശ്ചാത്തലം മനസ്സിലാക്കുക. അതായത് ബ്രിട്ടീഷുകാരാണ് നമ്മളെ പാർലമെൻ്ററി ജനാധിപത്യം എന്താണെന്ന് പറഞ്ഞിരുന്നത്. നമ്മൾ Councils of Act, Government of India Act എന്ന് പറഞ്ഞ് പഠിക്കുന്നില്ലേ, അതിൻ്റെ അണ്ടറിൽ ഇന്ത്യക്കാർക്ക് പാർലമെൻറ്റ് എന്താണ്, പാർലമെൻറ്റ് എങ്ങനെയാണ് പ്രവർത്തിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് പാർലമെൻറ്റിനെ ഉപയോഗിച്ച് രാജ്യത്തിനെ ഭരിക്കേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് ബ്രിട്ടീഷുകാരാണ്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ചരിത്രവും ബാക്കിയുള്ള വിഷയങ്ങളും മിക്സ് ചെയ്ത് പഠിച്ചെങ്കിൽ ഓർമ്മയിലിരിക്കും. അപ്പം പാർലമെൻ്ററി സമ്പ്രദായം, പാർലമെൻറ്റ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ബ്രിട്ടനിൽ നിന്ന് ഉള്ളതാവാനുള്ള സാധ്യത വളരെ അധികമാണ്. പക്ഷേ ഇത് എക്സെപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഉദാഹരണത്തിന് രാജ്യസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അത് ഏത് രാജ്യത്താണ് നമ്മൾ കണക്കിട്ടുള്ളത്? അത് സൗത്ത് ആഫ്രിക്കയിലെ കോൺസ്റ്റിറ്റ്യൂഷനാണ്. പക്ഷേ ബാക്കിയുള്ള പാർലമെൻറ്റ് റിലേറ്റഡ് കാര്യങ്ങൾ കൂടുതലും ബ്രിട്ടനിൽ നിന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ നോട്ട്സ് നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ ബ്രിട്ടീഷ് ഭരണഘടനയിൽ നമ്മൾ കടം കൊണ്ടുള്ള കാര്യം എന്താ? പാർലമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കുന്ന സർക്കാർ, നിയമവാഴ്ച, റൂൾ ഓഫ് ലോ എന്ന് പറയും. ഈ മാഗ്ന കാർട്ട എന്ന് കേട്ടിട്ടില്ലേ? മാഗ്ന കാർട്ട ബ്രിട്ടീഷുകാർ പണ്ട് ഒപ്പിട്ടെ 13-ാം നൂറ്റാണ്ടിൽ ഒപ്പിട്ട മാഗ്ന കാർട്ട, അതൊക്കെ നിയമവാഴ്ചയുടെ അടിത്തറയിട്ട കാര്യങ്ങളാണ്. കാര്യം രാജാവ് പോലും നിയമത്തിൻ്റെ താഴെയാണ്, നിയമമാണ് ഭരിക്കുന്നത്, റൂൾ ഓഫ് ലോയാണ്, റൂൾ ഓഫ് മാൻ അല്ല. മനുഷ്യനല്ല അവിടെ ഭരിക്കുന്നത്, നിയമമാണ് മനുഷ്യനെ ഭരിക്കുന്നത്. രാജാവ് പോലും ആ നിയമത്തിന് താഴെയാണ്. ആ മാഗ്ന കാർട്ടയുടെ ചരിത്രം ഇവിടെ വരുന്നത്. ഈ റൂൾ ഓഫ് ലോ, നിയമവാഴ്ചയും ഇന്ത്യയിൽ കൊണ്ടുവരുന്ന ആരാ? ബ്രിട്ടീഷുകാരാണ്. പാർലമെന്റ് ഇന്ത്യയിൽ കൊണ്ടുവന്ന ബ്രിട്ടീഷുകാരാണെന്നറിയാലോ. പാർലമെന്റിന്റെ ഉള്ളിലാണല്ലോ നമ്മൾ നിയമം നിർമ്മിക്കുന്നത്. ലോക്സഭ ഒരു ബില്ല് പാസ്സാക്കുന്നു, രാജ്യസഭ പാസ്സാക്കുന്നു, പ്രസിഡന്റ് ഒപ്പിടുന്നു. അതുകൊണ്ട് നിയമനിർമ്മാണ നടപടിക്രമം, ഒരു ബില്ല് നിയമമാകുന്ന ഒരു നടപടിക്രമം ഉണ്ടല്ലോ, അതും ബ്രിട്ടീഷുകാരാണ് വന്നത്, ഒരു സംശയമില്ല. ഏക പൗരത്വം, കാര്യം അമേരിക്കയിൽ ഡുവൽ സിറ്റിസൺഷിപ്പ് ഉണ്ട്, ഒരാൾക്ക് രണ്ട് രാജ്യത്തിലെ വരെ പൗരനാവാം. പക്ഷെ ഇന്ത്യയിൽ ഇന്ത്യൻ പൗരൻ മാത്രമാവാനേ പറ്റത്തുള്ളൂ. അപ്പം ഒരു അമേരിക്കക്കാരാണെങ്കിൽ അമേരിക്കൻ സിറ്റിസൺഷിപ്പ് എടുക്കാം, കനേഡിയൻ സിറ്റിസൺഷിപ്പ് എടുക്കാം. പക്ഷെ ഇന്ത്യയിൽ നടക്കില്ല. അതുകൊണ്ട് തന്നെ ഏക പൗരത്വം എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റ് നമ്മൾ എടുത്തിട്ടുള്ളത് ബ്രിട്ടനിൽ നിന്നാണ്. ക്യാബിനറ്റ് സംവിധാനം ബ്രിട്ടനിൽ നിന്നാണ്. പ്രെറോഗേറ്റീവ് റിട്ടുകൾ. ഈ പ്രെറോഗേറ്റീവ് എന്നുള്ള വാക്കിന് അർത്ഥം എന്താ? പ്രത്യേകമായിട്ടുള്ള ഒരു പദവി, അവകാശം എന്നൊക്കെയുള്ള അർത്ഥമാണ്. രാജാവിനല്ലേ പൊതുവെ അങ്ങനെയുള്ള കാര്യങ്ങൾ വരിക. അത് എനിക്കൊരു പ്രെറോഗേഷൻ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യാനുള്ള അധികാരം എനിക്ക് മാത്രമേ ഉള്ളൂ എന്നതിൻ്റെ അർത്ഥം. എനിക്കെന്തോ പ്രത്യേകമായിട്ടുള്ളൊരു പദവിയാണ് തന്നിട്ടുള്ളത്, അല്ലേ? അപ്പോൾ പ്രെറോഗേറ്റീവ് റിട്ട് എന്ന് വെച്ചാൽ ആ ബ്രിട്ടനിൽ രാജാവ് പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളായിരുന്നു. ഒരാളുടെ അവകാശം ധ്വംസിക്കപ്പെട്ടു എന്ന് രാജാവിന് തോന്നുകയാണെങ്കിൽ അത് തിരിച്ചയാൾക്ക് നേടിക്കൊടുക്കാൻ വേണ്ടി രാജാവ് റിട്ടുകൾ പുറപ്പെടുവിച്ചു. അതാണ് പ്രെറോഗേറ്റീവ് റിട്ട്സ്. കിങ്സ് റിട്ടാണ്, രാജാവാണ് റിട്ടുകൾ പുറപ്പെടുവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ രാജാവുള്ളത് ബ്രിട്ടനല്ലാന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പം പ്രെറോഗേറ്റീവ് റിട്ടുകൾ ആരുടെയാ? രാജാവിൻ്റെയാണ്. അടുത്ത ചോദ്യം റിട്ടുകളെ സംബന്ധിച്ചുള്ളതാണ്, അത് നമ്മൾക്ക് ചർച്ച ചെയ്യാം.
പാർലമെന്ററി പ്രത്യേക അവകാശങ്ങൾ, പാർലമെന്ററി പ്രിവിലേജസ് എന്ന് പറയും. ഇപ്പം നമുക്കറിയാം, പാർലമെന്റ് കൂടുന്ന സമയത്ത് നമുക്കൊരു MP പിടിച്ച് ജയിലിനകത്ത് ഇടാനൊക്കെ കുറേ പരിമിതിയുണ്ട്. ഒരു MP അടുത്ത് പാർലമെന്റ് കൂടുന്ന സമയമാണെങ്കിൽ കോടതിയിൽ ഹാജരാകാനൊന്നും പറയാനൊന്നും ഒക്കത്തില്ല. പാർലമെന്റിന് ഭയങ്കരമായിട്ടുള്ള അത്തരത്തിലുള്ള അവകാശാധികാരങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ പാർലമെന്റ് ഉണ്ടോ അത് ബ്രിട്ടൺ ആവാനുള്ള സാധ്യത വളരെയധികമാണ്. കാര്യം ഇന്ത്യക്കാർക്ക് പാർലമെന്ററി രാഷ്ട്രീയത്തിൽ പരിശീലനം നൽകിയത് മൊത്തം ബ്രിട്ടീഷുകാരാണ്. അപ്പോൾ അത് നിങ്ങൾ ഓർത്തിരിക്കുക. അതുപോലെ തന്നെ രണ്ട് സഭകളുള്ള പാർലമെന്റ് ഒന്ന് ആലോചിക്കുക. നമുക്ക് ലോക്സഭയുണ്ട്, രാജ്യസഭയുണ്ട്. ബ്രിട്ടണിൽ ഹൗസ് ഓഫ് കോമൺസും ഉണ്ട്, ഹൗസ് ഓഫ് ലോർഡ്സും ഉണ്ട്. കോമൺസ് എന്ന് വെച്ചാൽ എന്താ? സാധാരണ ആൾക്കാർ, കോമണം, സാധാരണ ആൾക്കാർ. അപ്പം ഹൗസ് ഓഫ് കോമൺസ് ആണ് ഇന്ത്യയിലെ ലോക്സഭ. ബ്രിട്ടണിലെ ഹൗസ് ഓഫ് ലോർഡ്സ്, ലോർഡ്സ് എന്ന് വെച്ചാൽ എന്താ? ലോർഡ് ഭയങ്കര വലിയൊരു വ്യക്തിയാണ് രീതിയിലാണ്, രാജാവ്. അപ്പം ഹൗസ് ഓഫ് ലോർഡ്സ് ആണ് ഇന്ത്യയിലെ രാജ്യസഭ. ഓക്കെ, അപ്പം ഇത്തരത്തിൽ രണ്ട് സഭകളുള്ള പാർലമെന്റ്, അതായത് ഉപരിസഭയൊക്കെയുള്ള പാർലമെന്റിന്റെ സമ്പ്രദായം നമ്മൾ എടുത്തിട്ടുള്ള ഇവിടുന്നാണ്, ബ്രിട്ടനിൽ നിന്ന് തന്നെയാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ കോണ്ടെക്സ്ച്വലി പഠിച്ചിരിക്കുക. ഇനി ചോദ്യം നോക്കിയേ, ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് ഇന്ത്യ കടം കണ്ടിട്ടുള്ള ആശയങ്ങൾ എന്ത്? പാർലമെന്ററി സമ്പ്രദായമുണ്ട്, നിയമവാഴ്ചയുണ്ട്. അപ്പോൾ 1 and 2 ആണ് അതിനകത്ത് വരുന്നത്. മൗലിക അവകാശങ്ങൾ നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ടുള്ളത്. അവകാശങ്ങളെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ അവകാശങ്ങൾ, ലോകത്തെ ഏറ്റവും കൂടുതൽ മൗലിക അവകാശങ്ങൾ അനുഭവിക്കുന്ന ജനത അമേരിക്കയിലെയാണ്. അതുകൊണ്ട് ഇന്ത്യ ഈ മൗലിക അവകാശങ്ങൾ ഏറ്റെടുത്തുള്ള അമേരിക്കയിൽ നിന്ന്, അമേരിക്ക, ഇതൊക്കെ അമേരിക്കയാണ്. അപ്പം ഇതിനകത്ത് ഇതിൻ്റെ ഉത്തരം സി ആണ്, അമേരിക്കയാണ്. അപ്പം അവകാശങ്ങളെ സംബന്ധിച്ചാണ് ചോദ്യമെങ്കിൽ അത് അമേരിക്കയാണ്. പക്ഷെ ആഴത്തിൽ അറിഞ്ഞിരിക്കുക, നമ്മൾ മൗലികാവകാശങ്ങൾ കടം കൊണ്ടത് അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്, സമ്മതിക്കുന്നു. പക്ഷെ ഇതേ മൗലികാവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ നമുക്ക് എന്ത് ചെയ്യാം? കോടതിയിൽ പോയി റിട്ടുകൾ ചോദിക്കാം. കോടതി റിട്ടുകൾ പുറപ്പെടുവിക്കും. ആ റിട്ട് നമ്മൾ എടുത്തിട്ടുള്ള എവിടുന്നാ? അത് ബ്രിട്ടീഷ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. ഈ ഒരു ക്ലാരിറ്റി നമുക്ക് വേണം. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ അറിയാം. കുറച്ചുകൂടി ആഴത്തിൽ പോവുകയാണെങ്കിൽ അമേരിക്കക്കാർക്ക് മൗലികാവകാശങ്ങൾ എന്നുള്ള ഐഡിയ കിട്ടുന്നത് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നാണ്, പുറത്ത് പറയാൻ നിൽക്കണ്ട. യഥാർത്ഥത്തിൽ ബ്രിട്ടീഷ് ബിൽ ഓഫ് റൈറ്റ്സ് എന്നൊക്കെ പറയുന്ന കോൺസെപ്റ്റ് ഉണ്ട്, നമ്മുടെ ഗ്ലോറിയസ് റെവല്യൂഷൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള സാധനമാണ്. അപ്പം അതിൽ നിന്നാണ് അമേരിക്കയിലെ ബിൽ ഓഫ് റൈറ്റ്സ് എന്ന് പറയുന്ന ഒരു ഡോക്യുമെന്റ് വരുന്നത്. അതിൽ നിന്നാണ് ഇന്ത്യക്കാരുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ്, മൗലിക അവകാശങ്ങൾ വരുന്നത്. അപ്പം യഥാർത്ഥത്തിൽ ഇതെല്ലാം end of the day British constitution തന്നെയാണ്. പക്ഷേ അങ്ങനെ പഠിച്ച മാർക്ക് കളയാൻ നിൽക്കില്ല. അപ്പം കൂടുതൽ പഠിച്ച് കുളവാക്കലെന്നാണ് എനിക്ക് പറയാനുള്ളത്. മൗലികാവകാശങ്ങൾ എവിടുന്നാണ് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് അമേരിക്കക്കാരുടെ കയ്യിൽ നിന്ന് കരമെടുത്തതെന്ന് തന്നെ പഠിച്ചാൽ മതി. അമേരിക്കക്കാർക്ക് അത് കിട്ടിയത് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നാണ്. അത് ഒരു അഡീഷണൽ നോളജ് എന്നുള്ള രീതിയിൽ കയ്യിലിരുന്നോട്ടെ. ഓക്കെ, കാര്യം അതൊക്കെ ചോദിച്ചാൽ എന്ത് ചെയ്യും, നമുക്ക് ഉത്തരം പറയണമല്ലോ. അതുകൊണ്ട് ജസ്റ്റ് അറിഞ്ഞിരിക്കുക. നമ്മുടെ ഈ ബാച്ചിലും ഇത്തരത്തിലുള്ള റെയർ ഫാക്റ്റുകളാണ് കൂടുതൽ ഡിസ്കസ് ചെയ്യുക. റെയർ ഫാക്റ്റുകൾ, കൺഫ്യൂസിങ് ഫാക്റ്റുകൾ അതൊക്കെ ഡിസ്കസ് ചെയ്യും. ഡെയിലി ഓഡിയോ ക്ലാസ്സസ് ഉണ്ടായിരിക്കും, വീക്ക്ലി വീഡിയോ ക്ലാസ്സും ഒക്കെ ഈ ഒരു രീതിയിലായിരിക്കും നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ 21-ാമത്തെ ചോദ്യം. 21-ാമത്തെ ചോദ്യം, ഇവിടെ ചുവടെ ചേർത്തിട്ടുള്ള പ്രസ്താവനകൾ ശരി ഏതെന്നാ ചോദ്യം അല്ലേ? ഭയങ്കര ബോറൻ ഏരിയയാണ് റിട്ടുകൾ എന്ന് പറയുന്നത്. പക്ഷെ നമുക്കത് വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്നൊരു മേഖലയും കൂടെയാണ്. ഞാനൊന്ന് പറഞ്ഞുതരാം. ഓക്കെ, ശരിയായിട്ടുള്ള പ്രസ്താവന ഏതെന്നാ ചോദ്യം അല്ലേ? കീഴ്ക്കോടതിക്ക് മേൽ ചുമത്തുന്ന പ്രത്യേക ഉത്തരവുകളാണ് പ്രൊഹിബിഷൻ. പ്രൊഹിബിഷൻ സി, ഇതൊക്കെ റിട്ടുകൾ എന്ന് പറയുന്ന സംഭവത്തിൽ വന്നിട്ടുള്ള റിട്ടുകൾ, അതായത് കോടതിയുടെ ഉത്തരവാണ് റിട്ടുകൾ. ഇന്ത്യയിൽ റിട്ടുകൾ പുറപ്പെടുവിക്കാൻ ഹൈക്കോടതിക്കും സുപ്രീം കോടതിക്കും മാത്രമേ അവകാശമുള്ളൂ. കോടതിയുടെ പ്രത്യേക ഉത്തരവുകളാണ് റിട്ടുകൾ എന്ന് പറയുന്നത് അല്ലേ? സപ്പോസ് ഇപ്പം ഒരു ജില്ലാ കോടതി അവരുടെ അധികാര പരിധിക്ക് പുറത്ത് നിന്നുകൊണ്ട് പെരുമാറാന്നിരിക്കട്ടെ. ഓക്കെ, ഇപ്പം ഒരു ജില്ലാ കോടതിക്ക് ജില്ലയുടെ പരിധിക്കുള്ളിൽ മാത്രമേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ, അതിന് പുറത്ത് അവർക്ക് അധികാരമില്ല. അപ്പം അവരുടെ അധികാരത്തിന് പുറത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഹൈക്കോടതിയോ സുപ്രീം കോടതി എന്ത് ചെയ്യും? പ്രൊഹിബിഷൻ എന്ന് പറയുന്ന പ്രത്യേക ഉത്തരവ് പുറപ്പെടുവിക്കും, റിട്ടുകൾ പുറപ്പെടുവിക്കും. ഈ വാക്കിൻ്റെ അർത്ഥം എന്താ? പ്രൊഹിബിഷൻ. പ്രൊഹിബിറ്റ് ചെയ്യാന്ന് വെച്ചാൽ അതിനർത്ഥം എന്താ? ഒരു സാധനം നിരോധിക്കുക അല്ലെങ്കിൽ അത് കംപ്ലീറ്റ്ലി നിർത്തുക എന്നുള്ളതല്ലേ. ഇവിടെ ചെയ്യുന്നതാ. കീഴ്ക്കോടതി അവരുടെ അധികാരപരിധി ലംഘിക്കുന്നു എന്ന് മേൽക്കോടതിക്ക് തോന്നുമ്പം പ്രൊഹിബിഷൻ കൊണ്ടുവരും. ലംഘിക്കാൻ പാടില്ല എന്നൊരു പ്രൊഹിബിഷൻ കൊണ്ടുവരും. ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയുന്ന പരിപാടിയാണ് പ്രൊഹിബിഷൻ. ഓർത്തിരിക്കുക. അപ്പം നിങ്ങൾ ഇങ്ങനെ ഓർത്തിരുന്നേ, കീഴ്ക്കോടതി അവർക്ക് അധികാരമോ അവകാശമോ ഇല്ലാത്തൊരു കാര്യം ചെയ്യുമ്പോൾ മേൽക്കോടതി എന്ത് ചെയ്യുന്നുണ്ട്? പ്രൊഹിബിഷൻ കൊണ്ടുവരും. അങ്ങനെ ആലോചിക്കാം. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന കറക്റ്റാണ്. രണ്ടാമത്തെ പ്രസ്താവന എന്താ? അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയെ ഹാജരാക്കുവാൻ ഇറക്കുന്ന പ്രത്യേക ഉത്തരവാണ് ഹേബിയസ് കോർപ്പസ്. ഹേബിയസ് കോർപ്പസ് സ്ഥിരം ചോദ്യമല്ലേ? ഹേബിയസ് കോർപ്പസ് വന്ന വാക്കിന് അർത്ഥം എന്താ? പ്രൊവൈഡ് the body, ആ ശരീരം ഹാജരാക്കുക എന്നുള്ളതാണ് മീനിങ്. ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ട് ജയിലിൽ ഇട്ടേക്കുവാ. അപ്പം അദ്ദേഹത്തിനെ കോടതിയിലൊന്നും ഹാജരാക്കാതെ ജയിലിലിട്ട് ഭയങ്കര ഉപദ്രവിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് കോടതിയിൽ പോവാം. അപ്പം കോടതി പറയും അയാളെ കോടതി മുമ്പിൽ ഹാജരാക്കാൻ കോടതി ഉത്തരവിടും. അതാണ് ഹേബിയസ് കോർപ്പസ്. അടുത്ത് ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റു പല കാര്യത്തിനുമാണ്. ഇപ്പം ആൾക്കാർ ഒളിച്ചോടി പോകുമല്ലോ, കാമുകി കാമുകന്മാർ ഒളിച്ചോടി പോകുമ്പോഴത്തേക്കും വീട്ടുകാർ കൊണ്ടുപോയി ഹേബിയസ് കോർപ്പസ് ഇട്ട് കൊടുക്കും. അയ്യോ എൻ്റെ മോനെ കാണാനില്ല, മോളെ കാണാനില്ല. അങ്ങനെ പോലീസ് കഷ്ടപ്പെട്ട് ഇവരെ പിടിച്ചുകൊണ്ടുവന്ന് കോടതി മുമ്പിൽ ഹാജരാക്കണം. അതാണ് ഹേബിയസ് കോർപ്പസിന് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. അപ്പം ഇതും കറക്റ്റാണ് അല്ലേ? ഒരാളെ കാണാതെ പോകുമ്പോൾ അയാളെ കോടതി മുമ്പിൽ ഹാജരാക്കാൻ വേണ്ടി പുറപ്പെടുവിക്കുന്ന പ്രത്യേക ഉത്തരവാണ് ഹേബിയസ് കോർപ്പസ്. അപ്പം എന്താണ് മാൻഡമസ്? മാൻഡമസ് മാൻഡമസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കമാൻഡ് കൊടുക്കുന്നതാണത്. ഓക്കെ, ഇപ്പോൾ ഒരാൾ ചെയ്യേണ്ടുന്ന ജോലി അയാൾ ചെയ്തില്ലെങ്കിൽ അയാളുടെ അടുത്ത് ചെയ്യാൻ പറയുന്ന ഉത്തരവാണ് മാൻഡമസ്. ഇപ്പം നിങ്ങളൊരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ആണെന്നിരിക്കട്ടെ, നിങ്ങളുടെ അടുത്ത് ഒരാൾ വന്ന് നിയമപരമായിട്ടുള്ളൊരു കാര്യം ചോദിക്കുന്നു, നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പം ഇവർ കോടതിയിൽ പോകും. കോടതി നിങ്ങളുടെ അടുത്ത് പറയും നിങ്ങളുടെ ഉത്തരവാദിത്തമായിരുന്നു അത് ചെയ്യണം, നിങ്ങൾ ചെയ്യാൻ വേണ്ടി കോടതി ഉത്തരവിടും. അതാണ് മാൻഡമസ് റിട്ട് എന്ന് പറയുന്നത്. മണ്ട നീ ചെയ്യ്, നീ ചെയ്യേണ്ട കാര്യം നീ ചെയ്യ് മണ്ട എന്ന് പറയുന്നതായിട്ട് നിങ്ങൾ ഊഹിച്ചാലും മതി, കുഴപ്പമില്ല. നമുക്ക് എങ്ങനെ ഉത്തരത്തിൽ കിട്ടിയാൽ മതി, എന്തെങ്കിലും കോഡ് യൂസ് ചെയ്യും. ഓക്കെ, മണ്ട നീ പോയത് ചെയ്യുമെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. എൻ്റെ ക്ലാസ്സിൽ എൻ്റെ ഒരു വിദ്യാർത്ഥിയാണ് ഈ ഒരു ടിപ്പ്, ആ ഒരു കോഡ് പറഞ്ഞു തന്നത്, ഞാൻ ഇവിടെ ഷെയർ ചെയ്തതേ ഉള്ളൂ. ഓക്കെ, സോ ഒരു ഉദ്യോഗസ്ഥന് മേൽ ചുമത്തുന്ന പ്രത്യേക ഉത്തരവാണ് മാൻഡമസ്. മാൻഡമസ്. ഇപ്പം നിങ്ങൾ നാളെ ഒരു LD clerk ആവുന്നു, അല്ലെങ്കിൽ ഒരു KAS officer ആവുന്നു, ഒരു സിവിൽ സർവീസ് സെർവൻ്റ് ആവുന്നു. നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തില്ലെങ്കിൽ കോടതി മാൻഡമസ് റിട്ട് പുറപ്പെടുവിക്കും. ഓക്കെ, അപ്പം ജനങ്ങളുടെ കൂടെ എപ്പോഴും കോടതി ആണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം ഇതിൻ്റെ ഉത്തരം എന്തുവരും? എല്ലാ പ്രസ്താവനകളും കറക്റ്റാണ്. അപ്പോൾ റിട്ടുകൾ എന്ന് പറയുന്ന ടോപ്പിക്ക് വളരെ ഈസിയാണ്, കോണ്ടെക്സ്റ്റ് അനുസരിച്ച് പഠിച്ചത്. ഇനിയും റിട്ടുകളുണ്ട് കേട്ടോ, സെർഷ്യോറി എന്നൊക്കെ പറയുന്ന റിട്ടുകൾ ഇനിയും ധാരാളമുണ്ട്. അപ്പോൾ തൽക്കാലം ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞിരിക്കുക. അപ്പം ഈ ഒരു അപ്രോച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എന്തിനെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയും. അത് കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള ചോദ്യമാണ്, മാർഗനിർദ്ദേശക തത്വങ്ങളെ സംബന്ധിച്ചുള്ള ചോദ്യമാണിത്. ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അപ്പോൾ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇനിയും വേണമെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിൽ പറയുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യുക. പിന്നീട് നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിൽ പറയാവുന്നതാണ് കേട്ടോ. Telegram ഫാമിലിയിലേക്ക് എല്ലാവരും വരിക എന്നാണ് പറയാനുള്ളത്. അവിടെ നമുക്ക് ഒരുമിച്ചിരുന്ന് വിശാലമായിട്ട് കാര്യങ്ങളൊക്കെ പഠിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റു വീഡിയോയിൽ കാണാം. Thank you, bye.